എന്റെ വീട് കോഴിക്കോടാണ്. എനിക്ക് ഈ അവസരം തന്ന സുജിത് സാറിനോടും എന്റെ ലീഡേഴ്സിനും അസോസിയേറ്റ്സിനോടുമുള്ള നന്ദി ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. പത്ത് വർഷത്തോളം ഞാൻ കൂലിപ്പണി എടുത്തിട്ടുണ്ട്. പതിനഞ്ച് വർഷമായി സർക്കാർ സർവീസിലാണ്. ഈ രണ്ട് മേഖലയിൽ നിന്നും കിട്ടാത്ത എന്താണ് my life style എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ, എന്റെ സ്വഭാവത്തിലുള്ള മാറ്റം, പെരുമാറ്റത്തിലുള്ള മാറ്റം, എന്റെ ജീവിതത്തോടുള്ള വീക്ഷണം, എന്റെ പേഴ്സണാലിറ്റിയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇതിലുപരി ഈ കമ്പനിയിൽ വന്നുകൊണ്ട് തായ്ലൻഡ് പോലുള്ള ഒരു വിദേശ രാജ്യം സന്ദർശിക്കാനും ഒട്ടനവധി ചെറിയ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്താണെന്ന് വെച്ചാൽ, എന്റെ കഴിഞ്ഞ മുമ്പത്തെ മാസത്തെ വരുമാനം ഏകദേശം സർക്കാർ സർവീസിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ ഇരുപതിനായിരം രൂപ അധികമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ, ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിൽ നിന്ന് നമുക്ക് എന്ത് ലഭിക്കുമെന്നും ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് മാത്രം നമുക്ക് ലഭിക്കുമെന്നും. അതുകൊണ്ട് ഇവിടെ ചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇത് ഏറ്റെടുക്കാനുള്ള ഏഹ്, ഭാഗ്യമുണ്ടാകട്ടെ. അതിനുള്ള മനസ്സ് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജയ് my life.